നെഹ്റു ട്രോഫി വള്ളംകളി തീരുമാനം ഇന്നറിയാം. ആഘോഷങ്ങളില്ലാതെ വള്ളംകളി നടത്തിയേക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഓണാഘോഷവും ചാമ്പ്യൻസ് ബോട്ട് ലീഗും വേണ്ടെന്ന് വെച്ചെങ്കിലും നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ആഘോഷങ്ങളില്ലാതെ വള്ളംകളി നടത്താൻ തന്നെ സർക്കാർ തീരുമാനിച്ചേക്കുമെന്നാണ് സൂചന. തീരുമാനം ഇന്നറിയാം. ഈ മാസം തന്നെ വള്ളംകളി നടത്താനും ഉന്നതതല യോഗത്തിൽ ആലോചന നടക്കുന്നുണ്ട്. അടുത്ത മാസമായാൽ ഓണത്തിരക്കുണ്ടാകുന്ന പ്രശ്നവും ഉണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ പി പ്രസാദും സജി ചെറിയാനും പങ്കെടുക്കുന്ന ചർച്ചയിലാണ് തീരുമാനമുണ്ടാവുക. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗം ഓൺലൈനായതിനാൽ വള്ളംകളി വിഷയം ചർച്ച ചെയ്തില്ല. അതുകാരണമാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരുന്നത്. വള്ളംകളി നാളെ നടത്താനുള്ള മുൻ തീരുമാനപ്രകാരം ജില്ലാ ഭരണകൂടവും ബോട്ട് ക്ലബ്ബുകളും കരകളും എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. അപ്പോഴാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായത്. തുടർന്ന് സാംസ്കാരിക പരിപാടികൾ ഒഴിവാക്കി സെപ്റ്റംബർ 7-ന് വള്ളംകളി നടത്താൻ ആദ്യം ആലോചിച്ചെങ്കിലും പിന്നീട് അത് മാറ്റുകയായിരുന്നു.